സ്വർണ്ണക്കടത്തിലെ ഒന്നാം പ്രതി പ്രധാനമന്ത്രി മോദിയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. വിമാനത്താവളത്തിന്റെ നിയന്ത്രണ അധികാരം കേന്ദ്രത്തിനാണ്. അതിനാലാണ് പ്രധാനമന്ത്രി ഒന്നാം പ്രതിയാണെന്ന് പറയാൻ കാരണമെന്ന് അദ്ദേഹം കൊല്ലം പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ പറഞ്ഞു.
എന്ത് കേസിന്റെ പേരിൽ പിണറായിയെ അറസ്റ്റ് ചെയ്യണമെന്ന് മോദിയും രാഹുലും പറയണം. പിണറായിക്കെതിരെ ഒരു കേസുമില്ല, ഒരു മൊഴിയും പിണറായിക്കെതിരെയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ ചീപ്പായി പോയി. കൊല്ലം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ഫേസ് ടു ഫേസ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സംസ്ഥാന സെക്രട്ടറി. തീർത്തും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ഇതിന് പിന്നിൽ. രാഹുൽ ഗാന്ധി പൗരത്വ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞില്ല. ഏക സിവിൽ കോഡിലും കോൺഗ്രസിന് നിലപാടില്ല. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടിയിൽ കൊടി ഉപയോഗിക്കുന്നില്ല. കോൺഗ്രസിന് കൊടിയും നയവുമില്ല. എന്ത് തോന്നിയാസവും പറഞ്ഞു നടക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ജൂനിയർ പാർട്ണറായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുകയാണ്. മോദിയും രാഹുലും രാഷ്ട്രീയം പറയണം. ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കുന്ന നില വേണ്ട. വ്യക്തിപരമായ ആക്ഷേപങ്ങളല്ല വേണ്ടതെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
എന്ത് കേസിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടത്? നരേന്ദ്രമോദിയോടും രാഹുൽ ഗാന്ധിയോടുമുള്ള എന്റെ ചോദ്യം അതാണ്. എന്ത് കേസ്? ഏത് കേസാ? അസംബന്ധം പറയാണ്. ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തോന്നിയവാസം പറയുക. അത് അഖിലേന്ത്യാ നേതാവായാലും പ്രധാനമന്ത്രിയായാലും ഈ നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അങ്ങേയറ്റാണ്. ഇടതുപക്ഷ വിരുദ്ധതയുടെ ഏറ്റവും ആളുകൾക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ഒരു കേസും മുഖ്യമന്ത്രിയുടെ പേരിലില്ല. മുഖ്യമന്ത്രിയുടെ ചോദ്യം ചെയ്യാൻ തന്നെ സാധിക്കുന്ന ഒരു തെളിവും അവർക്ക് കിട്ടിയിട്ടില്ല. ഒരു മൊഴി പോലും കിട്ടിയിട്ടില്ല. മൊഴി കിട്ടാൻ വേണ്ടി ഒരുപാട് കാര്യം സ്വർണത്തിന്റെ കടത്തുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാണ്. സ്വർണത്തിന്റെ ഒന്നാം പ്രതി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ താവളങ്ങളിൽ നിന്ന്, വിമാനത്താവളങ്ങളിൽ നിന്ന് മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്ത് ഔദ്യോഗികമായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നതിന്റെ പിന്നിലുള്ള ആരാ? അത് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള എല്ലാ എയർപോർട്ടിൽ നിന്നും അതിന്റെ പൂർണ്ണമായ ഉത്തരവാദി കേന്ദ്ര ഗവൺമെൻറ്റാണ്, സെൻട്രൽ ഗവൺമെൻറ്റാണ്. അല്ലാണ്ട് കേരളത്തിലെ ഗവൺമെൻറ് എന്താ ഉത്തരവാദി? സഖാവ് പിണറായി വിജയൻ എന്താണ് അതിനകത്ത് പങ്ക്? ഒരു പങ്കുമില്ല എന്ന് മനസ്സിലായപ്പോൾ എന്ത് തോന്നിയാസവും പറയുക, ഇലക്ഷന്റെ ഭാഗമായിട്ട് വോട്ട് കിട്ടാൻ എന്നുള്ള നിലപാട് നരേന്ദ്രമോദി ഒരു ഭാഗത്തെടുക്കുന്നു. അതിന്റെ ജൂനിയർ പങ്കാളിയായി രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവും എടുക്കുന്നു. ഇവിടെയുള്ള VD
electoral bond CPM വാങ്ങിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ജാള്യത മൂലമാണ്. സിപിഎമ്മിന് ഇലക്ട്രൽ ബോണ്ട് കിട്ടി എന്നതിന് തെളിവുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഹാജരാകട്ടെ. തെളിവ് ഹാജരാക്കിയാൽ വി.ഡി. സതീശൻ പറയുന്ന കാര്യം ചെയ്യാം. വെല്ലുവിളിയെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. തൃശൂർ പൂരത്തിലുണ്ടായ സംഘർഷം മാധ്യമങ്ങൾ പറഞ്ഞത് ശരിയെങ്കിൽ പോലീസ് നടപടി ശരിയായില്ല. കാര്യങ്ങൾ പരിശോധിക്കണം. ഓരോ നടപടികൾക്കും ഓരോ കാരണങ്ങളുണ്ടെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ വരദരാജൻ എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.